ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വേൾഡ് ഓഫ് സംഗീതിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നാഗാലാൻഡിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കൊഹിമയിലൊരു zakhama എന്ന് പറയുന്ന വില്ലേജിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ ചായക്കടകൾ, ചെറിയ ചെറിയ കടകളിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം എന്തൊക്കെയാണ് കഴിക്കാൻ കിട്ടാറ്? ചായയും പരിപ്പ് വട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള ദോശ, അതൊക്കെ ആയിരിക്കും നമ്മുടെ നാട്ടിൽ കഴിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതായത് നാഗാലാൻഡ് ഈ zakhama എന്ന് പറഞ്ഞ വില്ലേജിൽ ഇവിടെ ഇവരെന്താണ് ചെറിയ ഹോട്ടലിൽ അവിടെ അവരെന്തൊക്കെയാണ് വൈകുന്നേരങ്ങളിൽ, അല്ലാതെ അവരുടെ എന്തൊക്കെയാണ് മെനു, അത് നമുക്ക് കാണാം. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ കടയിലോട്ട് ചെന്നിട്ട് അവിടുത്തെ മെനു എന്തൊക്കെയാണ്, കഴിക്കാൻ എന്തൊക്കെ കിട്ടും എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ ഈ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഈസ്റ്റേൺ സൈഡിലെ കാഴ്ചകൾ. അപ്പോൾ ഇങ്ങോട്ടുള്ള യാത്രകൾ ആരെങ്കിലുമെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ മിസ് ചെയ്യരുത്, വരിക. വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിൽ കൊണ്ടുവരുന്നതായിരിക്കും. വരുന്ന വീഡിയോസിൽ നല്ല നല്ല വീഡിയോസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരുടെ അടുത്ത് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ വീണ്ടും തുടർന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് യാത്രകളെ ഇഷ്ടപ്പെടുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ zakhama വില്ലേജിലെ റെസ്റ്റോറൻറ്റ്. ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ്, എലീം റെസ്റ്റോറൻ്റാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ അവിടെ ചെറിയ കണ്ണാടിയിൽ ചോമീൻ മൊമോ ബിവറേജസ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് അകത്തിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ കൗണ്ടറിലെ ചേട്ടൻ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചു. അപ്പോൾ പുള്ളിയുടെ ചോദിച്ചു, എന്തുണ്ട് ചേട്ടാ കഴിക്കാനെന്നൊക്കെ. പുള്ളി പറഞ്ഞു അവിടെ മെനുവിൽ ഉള്ള കാര്യമെല്ലാം ഉണ്ട്. അങ്ങനെ അകത്ത് കയറി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ എല്ലാം ക്രിസ്ത്യൻസാണ് ഈ ഈസ്റ്റേൺ സൈഡ് മൊത്തം. അപ്പോൾ അവർ ബൈബിളിലെ വചനമൊക്കെ ഉള്ള ചെറിയ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഈ മെനു ഒക്കെ ഒന്ന് നോക്കിയപ്പോഴേ അതിൽ സ്നാക്സ്, സൂപ്പ്, റൈസ്, നൂഡിൽസ്, പിന്നെ ചായയുണ്ട്. അപ്പോൾ ഞാൻ മൊമോസാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കി വെച്ചത്.
ഇതിൽ ഉള്ള ഒരുപാട് എല്ലാ ഐറ്റംസും അവൈലബിൾ ആണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ എനിക്ക് momos ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് മൊമോ ആണ് പറഞ്ഞത്, പോർക്ക് മൊമോ. അപ്പോൾ ഒരു പ്ലേറ്റ് മൊമോ, 6 പീസ് മൊമോയാണ് അവർ തന്നത്. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചട്നിയാണ്. ഇത് പോർക്കിൻ്റെ സൂപ്പാണ്.
ഞാൻ നമ്മളെ നാട്ടിലൊക്കെ momos കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് സൂപ്പൊന്നും തരാറില്ല. ഇവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് സൂപ്പ് തരുന്നുണ്ട്.
നല്ല അടിപൊളി momos. നമുക്ക് എല്ലാ ഫുഡും ഒന്നും വാങ്ങിച്ച് ഇപ്പോൾ തനിയെ ഉള്ളതുകൊണ്ട് എല്ലാം വാങ്ങാൻ പറ്റില്ല.
ചെറിയ കടയാണെങ്കിലും വളരെ നല്ല രീതിയിൽ നല്ല ഭക്ഷണം വിളമ്പുന്നവരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, അതായത് ചൈനീസ് ഫുഡ് പോലത്തെ ഭക്ഷണങ്ങളാണ്. നമ്മളെ നാട്ടിലെ പോലെ ചായ കിട്ടും, പക്ഷേ വടയും കാര്യങ്ങളൊന്നുമില്ല. മൊമോസ്, പിന്നെ നമ്മൾ കാണിച്ച പോലത്തെ മെനുവിലെ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. സൂപ്പ്, പിന്നെ നൂഡിൽസ്, ഈ സൂപ്പിനകത്തുള്ള നൂഡിൽസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു സാധാരണ വില്ലേജിലൊരു കടയാണ് നിങ്ങളെ കാണിച്ചു തന്നത്. അവിടെ കിട്ടുന്ന ഈ ഭക്ഷണങ്ങളൊക്കെയാണ്, മൊമോസ്, നൂഡിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ചായ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമ്മുടെ വീഡിയോകളിലൊക്കെ സപ്പോർട്ട് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എലിം റെസ്റ്റോറൻറ്റ് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. വളരെ നല്ല റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങൾ കൊഹിമയിൽ നിന്ന് സുക്കു വാലിക്ക് പോകുന്ന വഴിക്കാണ് എലിം റെസ്റ്റോറൻറ്റ്. അപ്പം ഞാൻ ലൊക്കേഷൻ കൊടുത്തേക്കാം. നിങ്ങളൊക്കെ വരുന്ന സമയത്ത് കയറി കഴിക്കാൻ നോക്കുക. ചെറിയ റെസ്റ്റോറൻ്റ് ആണെങ്കിലും വളരെ നല്ല ഭക്ഷണം സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ പുള്ളിയാണ് ഇവിടെ കട നടത്തുന്നത്. പുള്ളിയുടെ പേര് എന്ത് പറഞ്ഞു എനിക്കത് മനസ്സിലായില്ല.
അപ്പോൾ ഞാനവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുള്ളിയുടെ അടുത്ത് ബായൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നല്ല ഭക്ഷണം കിട്ടിയൊരു കട തന്നെയായിരുന്നു. ഈ നാട്ടിലെ ഭക്ഷണ വിഭവങ്ങൾ ഇതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നാഗാലാൻഡിൻ്റെ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.